സർക്കാർ പറഞ്ഞാൽ കർഷകരെ പൂർണ്ണമായി അവഗണിക്കുന്ന ഒരു സർക്കാർ ആയിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത് നീർത്തടിക്കാൻ ഉണ്ട് പക്ഷെ കർഷക പണിയെടുത്ത കർഷകന്റെ പണിയിൽ പണിയെടുത്ത കർഷകന്റെ നെല്ലടങ്ങിട്ട് രണ്ടു മാസങ്ങളായിട്ടും പൈസ കൊടുക്കാൻ പൈസ ഇല്ല ഇത് കൊടുത്തെ കർഷക സമൂഹം തിരിച്ചറിയും ഇപ്പോൾ മുഖ്യമന്ത്രി പതിനഞ്ചു കോടി രൂപ അതിനെല്ലാത്തിനും എല്ലാത്തിനും എല്ലാത്തിനും ത് നെല് സംഭരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിട്ടാണ് നെല്ല് സംഭരണം വളരെ മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിവരം നമ്മള് ഡി എംഒമാരെ അറിയിച്ചു അവരെ അറിയിച്ചപ്പോൾ അവര് അതിന്റെ സപ്ലൈക്കോ ജനറൽ മാനേജറെ വിളിച്ചിട്ട് ഫോൺ എന്റെ കൈ തട്ടി അദ്ദേഹത്തിനോട് സംസാരിച്ച ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരെ സംസാരിച്ചപ്പോൾ അവര് പറയുന്നത് ബോർഡ് അവരുടെ വിഷമങ്ങളാണ് ഈ പറയുന്നത് കാരണം ചെറുവണ്ടികൾ വരുന്നില്ല ചെറുവണ്ടികൾ വന്നു കഴിഞ്ഞാൽ ലോഡിംഗ് കാര്യം നേരെ ചുവ കൊടുക്കുന്നില്ല വലിയ വണ്ടികൾ വരുമ്പോ കർഷകൻ എടുത്ത് നെല്ല് എടുത്തു വെച്ച സ്ഥലത്തേക്ക് ആ വണ്ടി എത്തിപ്പെടാൻ പറ്റുന്നില്ല അത് എത്തിപ്പെട്ടു കഴിഞ്ഞാൽ അപ്പൊ ലോഡിംഗ് ആർ സ്ഥലത്തുണ്ടാവില്ല ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ കൊണ്ടാണ് ഇത്രയും ദിവസം വൈകിട്ടുള്ളത് അതിന് ഞങ്ങളോട് ആദ്യം ക്ഷമ ചോദിക്കണോ എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഇപ്പൊ എറണാകുളം സംസാരിച്ചപ്പോഴും എന്ന് പൈസ തരുന്നുള്ള വ്യക്തത അതിന്റെ ഏറ്റവും മൂല്യഘടകം ബാങ്കുകളുമായിട്ടുള്ള കരാറുകൾ അവസാനിച്ച അവസാനിച്ചു എന്നുള്ള റിപ്പോർട്ട് ഇനി സർക്കാർ അതിനുള്ള സംഖ്യ ബാങ്കുകൾക്ക് അനുവദിച്ചാൽ മാത്രമേ തുടർന്നുള്ള ആൾക്കാർ കൊടുക്കാൻ പറ്റുള്ളൂ ഈ മാർച്ച് പതിനഞ്ച് പറയുന്നത് ആകെ ചുരുക്കം രണ്ടായിരം മൂവായിരം കർഷകർക്ക് മാത്രമാണ് ഈ ജില്ലയിൽ പൈസ കിട്ടിയിട്ടുള്ളത് ഇപ്പോഴേ ഒരു നാൽപ്പതിനായിരം താഴെ വരുന്ന കർഷകർക്ക് പി ആർ എസ് അനുഭവിച്ചുവെങ്കിലും പി എംഒ അംഗീകാരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കണം ഇപ്പം കർഷകർ കിട്ടണമെങ്കിൽ ഉള്ള ശേഷിയില്ല അപ്പോ ഗവൺമെന്റിന്റെ നാലാം വാർഷികം അഞ്ചാം വാഷ്യത്തിൽ കിടക്കുന്ന ഈ അഞ്ചാം തീയതിക്ക് മുൻപായി ഞങ്ങൾക്കൊരു കൃത്യമായ നിലപാട് കിട്ടിയില്ലെങ്കിൽ അന്ന് ഇവിടെ മുഖ്യമന്ത്രി വരുന്ന ദിവസം ഞങ്ങൾ സമരപരിപാടിയായിട്ട് ചിലപ്പോൾ മുന്നോട്ട് പോകും അതിന് സമാന്തര കർഷക സംഘടനയുമായിട്ട് ഒത്തിരി സംസാരിച്ച് എന്താ വേണ്ടത് എന്നുള്ള കാര്യം ചർച്ച ചെയ്യും കാരണം ഈ നമുക്കൊരിക്കലും മാറി നിൽക്കാൻ പറ്റില്ല ഈ ഇത്ര ഈ അഞ്ചാം തീയതിക്ക് മുൻപ് തീരുമാനം ഉണ്ടാവണം ഇല്ലെങ്കിൽ നമ്മുടെ കോഴമ്പുളം ബ്ലോക്ക് കോർഡിനേഷൻ കമ്മിറ്റിന്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള സമത മുന്നോട്ട് പോകാനുള്ള ആലോചന ഇന്ന് തന്നെ നമ്മുടെ പാർട്ടിയുടെ പിന്നെ എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവായി ചേർന്ന് ഭാവി പരിപാടിയിൽ ഇന്നത്തേക്ക് പി എംഒലെ ചർച്ചയിൽ ഞങ്ങൾക്ക് ഒരുവിധ പ്രതീക്ഷയില്ല യാതൊരു പ്രതീക്ഷയും കർഷകർക്കില്ല നെല്ലടന്നിട്ട് ശരിക്കും രണ്ടര മാസമായി പല ഭാഗത്തും ഇപ്പോഴും നെല്ലെടുത്ത് കഴിയാതെ പൂർണ്ണമായിട്ടും കെട്ടിക്കിടക്കുന്നുണ്ട് ഫ്രിയാൽ കിട്ടാത്തതുണ്ട് അതേപോലെ തന്നെ ഒരു ഉദ്യോഗസ്ഥനും ഫോൺ പോലും എടുക്കാത്ത ഉദ്യോഗസ്ഥര് നീന്താ വിഹരമാകാൻ കിട്ടും കൃത്യമായിട്ട് വരില്ല അങ്ങനെയാണ് ഈ രണ്ടര മാസം നെല്ലെടുപ്പിന്റെ കാലാവധി വൈകാൻ കാരണം ഇതുകൊണ്ട് ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങളാണ് വരുന്നത് വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും പൈസ കിട്ടാത്ത ശരിക്കും വളരെ വേദനക ജനകമാണ് അതോടൊപ്പം തന്നെ അദ്ദേഹം നമുക്ക് ഉറപ്പ് തന്നിരിക്കുന്നത് അടുത്ത മാസം പത്താം തീയതിക്കകം ഇതിന് ഒരു പരിഹാരം കാണും മുഴുവൻ നെല്ല് എടുത്തിരിക്കും എന്ന് ഞാൻ പ്രോമിസ് ചെയ്യുന്നു എന്നാണ് എന്നോട് പറഞ്ഞത് പത്താം തീയതിക്കകം നെല്ല് എടുത്ത് കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്തോളൂ അതിനുള്ള പിന്നെ അറേഞ്ച്മെന്റ്സ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ പാലക്കാട്ടുകാരുടെ കാര്യങ്ങൾ സ്പെഷ്യലായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്നലെ ഇവിടെ അന്വേഷണ കമ്മീഷൻ വന്നിട്ടുണ്ടായിരുന്നു എത്ര നെല്ല് എടുത്തു ഏതെല്ലാം പാഠശേഖരങ്ങളുടെ നെല്ല് എടുക്കാനുണ്ട് ഏതെല്ലാം എടുത്തുപോയി അതെല്ലാ കണക്കും അവർ കൈവശമുണ്ട് അപ്പൊ ഒന്ന് ക്ഷമിക്കണം പത്ത് ദിവസം അതായത് പത്താം തീയതി വരെ ഒരു പത്തോ പന്ത്രണ്ടോ ദിവസത്തിനകം മുഴുവൻ നെല്ലും കയറ്റിയിരിക്കും എന്ന് പറഞ്ഞു ഞങ്ങൾ ഈ കോയമ്പം ബ്ലോക്കിന്റെ കീഴിൽ വന്ന ഏഴ് പാഠശാല സമിതി പ്രതിനിധികളെച്ചാണ് ഇന്നിവിടെ പി എം ആരെ കാണാൻ വന്നത് അപ്പോൾ അത് രണ്ട് പി എം ആയി സംസാരിച്ചു അതിന്റെ കാര്യങ്ങൾ ഇപ്പോൾ ഒരു വ്യക്തത കിട്ടിയില്ല ഇപ്പോഴും ഈ പറഞ്ഞ മേഖലയിൽ ഈ പാലക്കാട് ജില്ലയിൽ തന്നെ നാൽപ്പത് ശതമാനത്തിലേറെ നെല്ല് ഇപ്പോഴും വീട്ടിൽ കെട്ടിക്കിടക്കുന്നു അതിൽ ഇപ്പം പല ഭാഗങ്ങളിലും നെല്ല് കൊടുവാനുള്ള സൗകര്യം ഏർപ്പെടുത്താൻ ഏജൻസി ഇല്ലെങ്കിൽ ഏജന്റോ മുൻ മുതിരുന്നില്ല എനിക്ക് ഞാൻ അടുത്ത ചോദ്യം ചോദിച്ചത് സാ നമ്മൾ ഇത് കേട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടാം പട ഇറക്കണ്ട ഒന്നാം പട ഇറക്കേണ്ട സമയമായി കർഷകരെല്ലാവരും വളരെയധികം വിഷമത്തിലാണ് ഇനി പൈസ കണ്ടെത്തണം ഇനി വില ഇറക്കണമെങ്കിൽ പൈസ കണ്ടേ അങ്ങനെയുള്ള കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് പൈസയുടെ കാര്യത്തിനെ കുറിച്ച് എനിക്ക് ഒന്നും പറയാൻ കഴിയില്ല ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ പ്രൊക്യൂർമെന്റ് ചെയ്യുക സമയബന്ധിതമായി പ്രൊക്യൂർമെന്റ് ചെയ്യ എന്നുള്ളതാണ് അതിനുള്ള നടപടികൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് ഈ ഒരു ഒരു കുറച്ച് ലാക്ക്നസ് വന്നതിന് നമ്മളോട് ക്ഷമ ചോദിക്കുന്നു അതിന്റെ കാരണങ്ങളാണ് അദ്ദേഹം ഇത്രയും നേരം പറഞ്ഞത് അപ്പൊ പൈസ കിട്ടുക എന്നുള്ളതെല്ലാം മിനിസ്ട്രി ലെവലിലുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ മെഡിൽ സംഭരിക്കുക അതിനുള്ള പി ആർ എസ് അനുവദിക്കുക അത് ഇവിടുന്ന് വെരിഫൈ ചെയ്ത് അയക്കുക അത് അവിടെ വെരിഫൈ ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഗവൺമെന്റിലേക്ക് അയക്കും പേയ്മെന്റിന് വേണ്ടിയിട്ട് പിന്നെയുള്ള കാര്യങ്ങളെല്ലാം ഗവൺമെന്റ് തലത്തിൽ എടുക്കേണ്ട കാര്യങ്ങളാണെന്നാണ് ഞങ്ങൾ പറഞ്ഞത് അപ്പൊ നമുക്ക് കാര്യങ്ങൾ ഇമ്പ് അവർക്ക് ഉറപ്പു പറയാൻ കഴിയില്ല കാരണം അത് ഗവൺമെന്റ് അപ്പൊ പൈസ ഞങ്ങൾക്കും സർക്കാരിന് അടിക്കാൻ ധാരാളം പൈസയുണ്ട് മണ്ണിൽ പണി അടിസ്ഥാന വിഭാഗത്തിന്റെ നെല്ലണയിന്റെ പൈസ രണ്ടര മാസമായിട്ടും കിട്ടിയിട്ടില്ല ഇത് കിട്ടാത്തതാണ് വർഷം ബാങ്കുകളിലും വായ്പകള് വായ്പയിൽ നിന്ന് വായ്പയായി വായ്പ ആയി പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം ഒരുക്കുന്നത് ഇവരുടെ സർക്കാർ ആണ് സർക്കാർ കിടക്കില്ല ഏറ്റവും വലിയ പ്രശ്നം അതിലേറെ ഇവര് ഇപ്പൊ ഒന്നാം വള ഇപ്പൊ തുടങ്ങേണ്ട ആവശ്യം പ്രാരംഭ പ്രവർത്തനം തുടങ്ങി കഴിഞ്ഞു അപ്പൊ അതിനുള്ള സാമ്പത്തിക ശേഷി ഇപ്പൊ ഒരു കർഷകർക്കും ഇല്ല കഴിഞ്ഞ കഴിഞ്ഞ വിളക്ക് ചിലവാക്കി രണ്ടാം വള ചെലവാക്കി അതിന്റെ പണം എല്ലാ മേലും നമ്മൾ കടന്നായിട്ട് വല്ല മേലിന്ന് പണ പിന്നെ ബാങ്ക് വായ്പയും മൂവാ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു ഇപ്പൊ കൃഷി ചെയ് ഇനി ഒന്നാം വട തുടങ്ങാൻ പോലും സാമ്പത്തിക ശേഷി ഇല്ല ഇപ്പോ ചാർക്ക് കയറ്റുന്ന വണ്ടികൾ വണ്ടിയില്ലാ പറയും അങ്ങനെ ഓരോരോ പ്രയാസങ്ങൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അറിയേണ്ട കാര്യമില്ല കാരണം അത്രയും മനസ്സിൽ ഇട്ടിട്ടുണ്ട് പത്ത് ദിവസം കഴിഞ്ഞാൽ വില വറക്കാൻ പോകുന്നത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് പൈസ പിന്നെ റെഡിയാക്കി തരിക പി ആർ എസ് തരിക ബാക്കിയുള്ള ആധികാരികമായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ മറ്റേ ചിലവ് മറിച്ച് ചെലവുകളും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യം ഞങ്ങളുടെ മുതലേർത്തുക ഞങ്ങൾക്ക് തരിക പി ആർ എസ് ഇപ്പോൾ മുഖ്യമന്ത്രി ഞങ്ങളെ കണ്ണൂര് പിടിപ്പിക്കരുത് അത്ര മാത്രമേ ഞങ്ങൾക്ക് വലിയ കർഷകരംഗങ്ങളിൽ ഞങ്ങൾക്ക് പറയാനുള്ളൂ